നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നോ അതല്ലെങ്കിൽ മറ്റ് എവിടെ നിന്നെങ്കിലുമോ ഒരു കഷണം സ്വർണം അടങ്ങിയിട്ടുള്ള പാറ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് സ്വർണം എങ്ങനെ വേർതിരിച്ചെടുക്കാമെന്ന് ഈ വീഡിയോ വിശദമായി പറഞ്ഞു തരുന്നു. ഈ പാറക്കഷ്ണത്തിൻ്റെ ആകെ ഭാരമെന്ന് പറയുന്നത് 533 ഗ്രാമാണ്. ഇതിൽ എത്ര ശതമാനം gold അടങ്ങിയിട്ടുണ്ട് എന്നറിയുവാനായി ഈ പാറയുടെ ഒരു ചെറിയ കഷ്ണം ഇതുപോലെ അടർത്തിയെടുക്കുന്നു. പിന്നീട് അത് മിഷനിൽ വെച്ച് ഇതേപോലെ ടെസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ആ മിഷനിൽ ഈ പാറയിൽ എത്രമാത്രം gold ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പാറയിൽ ഏകദേശം 10% gold ഉണ്ട്. മിഷ്യൻ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാനായി ഒറിജിനൽ 18 ക്യാരറ്റ് gold ചെക്ക് ചെയ്യുമ്പോൾ മിഷ്യൻ അതിൻ്റെ പ്യൂരിറ്റി മനസ്സിലാക്കുന്നു. അതായത് ഈ പാറക്കഷ്ണത്തിൽ 41% പ്യുവർ gold അടങ്ങിയിട്ടുണ്ട്. മറ്റ് എല്ലാം നീക്കം ചെയ്താൽ മാത്രമേ ഇത് ലഭ്യമാവുകയുള്ളൂ. ഇനി ഇത് എങ്ങനെയാണ് വേർതിരിച്ച് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി കെമിസ്ട്രിയിലെ വിവിധ ഫോർമുലകൾ ഉപയോഗിച്ചാണ് ഇവ വളരെ കൃത്യതയോടെ വേർതിരിച്ച് എടുക്കുന്നത്. ഈ പാറക്കഷ്ണത്തിൽ നിന്ന് gold വേർതിരിച്ച് എടുത്താൽ നമുക്ക് 222 ഗ്രാം gold ലഭിക്കും. ഏകദേശം 14 ലക്ഷം രൂപയ്ക്ക് തുല്യമായ ഗോൾഡാണ് അത്. ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടി ആദ്യം ചെറിയ കഷ്ണങ്ങളായി ഇതിനെ ഉടച്ച ശേഷം നല്ല തീ ഉപയോഗിച്ച് നല്ല ചൂടിൽ ഇവയെ ഉരുക്കിയെടുക്കുന്നു. ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ ഈ പാറക്കഷ്ണങ്ങൾ ഉരുകി മെഴുകുപോലെ ഉരുകി വെള്ളം പോലെ ആകുന്നു. ഉരുക്കിയെടുത്ത പാറക്കഷ്ണങ്ങൾ കട്ടയാകുമ്പോൾ അതിൻ്റെ മുകളിലായി ഒരു ലായനി കാണപ്പെടുന്നു. ഇത് നീക്കം ചെയ്ത് വീണ്ടും നല്ല ടെമ്പറേച്ചറിൽ ഉരുക്കിയെടുക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുറേ ഏറെ മാലിന്യങ്ങൾ അതിൽ നിന്ന് നീക്കം ചെയ്തെടുക്കുവാൻ സാധിക്കും. അടുത്തതായി വാട്ടർ കാസ്റ്റിംഗ് എന്ന പ്രക്രിയയാണ്. ഉരുക്കിയെടുത്ത ലായനിയെ തണുത്ത ജലത്തിലേക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ജലത്തിൽ വീഴുന്ന ലായനി പെട്ടെന്ന് ചെറിയ കഷ്ണങ്ങളായി തണുത്ത് മാറുന്നു. ഉരുക്കിയെടുത്ത ലായനി ജലത്തിലേക്ക് വീണ് തണുക്കുമ്പോൾ ഇതുപോലുള്ള ഒരു മെറ്റൽ കഷ്ണമായാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഇതിൽ നിന്നും മറ്റ് കുറേ മാലിന്യങ്ങൾ ജലത്തിൽ ലയിച്ച് ഇല്ലാതായിരിക്കുന്നു.
പിന്നീട് വീണ്ടും ഈ മെറ്റലിനെ നല്ല ചൂടിൽ ഉരുക്കിയെടുത്ത് ലായനി പോലെ ആക്കുന്നു. രണ്ടാമതായി മറ്റൊരു പ്രാവശ്യം കൂടെ വാട്ടർ കാസ്റ്റിംഗ് പ്രക്രിയ ചെയ്യുന്നു. ഉരുക്കിയെടുത്ത ലായനി തണുത്ത ജലത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറിയ മെറ്റൽ പീസുകളായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ വാട്ടർ കാസ്റ്റിംഗ് പ്രക്രിയയിൽ ഒരു വലിയ ഖരരൂപമായാണ് കാണപ്പെട്ടതെങ്കിൽ രണ്ടാമത് ചെയ്യുമ്പോൾ അത് ചെറിയ മെറ്റൽ പീസുകളായി മാറുന്നു. പിന്നീട് ഈ മെറ്റൽ പീസുകളെ പ്രത്യേക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നന്നായി ചൂടാക്കി അതിൽ നിന്നും വീണ്ടും മാലിന്യങ്ങൾ വേർതിരിച്ച് എടുക്കുന്നു. നന്നായി ചൂടാക്കി എടുത്ത ആ ചെറിയ മെറ്റൽ പീസുകളിലെ വെള്ളം നീക്കം ചെയ്യുമ്പോൾ ഇതാ നമുക്ക് അതിൽ നിന്നും വേസ്റ്റ് കിടക്കുന്നത് മനസ്സിലാകും. അങ്ങനെ അതിൽ നിന്ന് കുറച്ചുകൂടി മാലിന്യങ്ങൾ വേർതിരിക്കപ്പെട്ടു. ഇപ്പോൾ നാം കാണുന്ന ഈ മെറ്റലുകൾ ഗോൾഡിൻ്റെ ഏകദേശ രൂപത്തിൽ ആയിട്ട് ഉണ്ട് എങ്കിലും ഇതിൽ നിന്ന് ഇനിയും മാലിന്യങ്ങൾ നീക്കം ചെയ്തെങ്കിൽ മാത്രമേ നല്ല ശുദ്ധമായ gold നമുക്ക് ലഭിക്കുകയുള്ളൂ. ഖരരൂപത്തിൽ ലഭ്യമായ ഈ മെറ്റൽ പീസുകളെ വീണ്ടും നല്ല ചൂടുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഉപയോഗിച്ച് വീണ്ടും ഉരുക്കി ദ്രാവക രൂപത്തിലേക്ക് മാറ്റുന്നു. ദ്രാവക രൂപത്തിലേക്ക് മാറ്റിയെങ്കിൽ മാത്രമേ ഇതിൽ നിന്നും പൂർണ്ണമായും മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിന് സാധിക്കുകയുള്ളൂ. ശക്തമായ ചൂടിൽ ഈ മെറ്റലുകൾ എല്ലാം ഉരുകി ഇതേപോലെ ഒരു ചെറിയ കട്ടയായി മാറുന്നു. ഇപ്പോൾ ഇതിൽ നിന്നും വീണ്ടും കുറേയേറെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി പരിശുദ്ധമായ സ്വർണം വേർതിരിച്ചെടുക്കുന്ന രാസപ്രക്രിയയാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. ചിലപ്പോൾ അപകടങ്ങൾ സംഭവിച്ചേക്കാം. പലതരം കെമിക്കലുകൾ ഉപയോഗിച്ച് കുറേ നേരത്തെ രാസപ്രക്രിയകൾക്ക് ശേഷമാണ് ശുദ്ധമായ സ്വർണം വേർതിരിച്ച് എടുക്കുവാൻ സാധിക്കൂ. ഇതിനെക്കുറിച്ച് നല്ല അറിവും പരിചയ സമ്പത്തുമുള്ള ആളുകൾക്ക് മാത്രമേ ഇത് സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. ഖരരൂപത്തിൽ ലഭ്യമായ ഈ മിശ്രിതത്തിലേക്ക് ഹൈഡ്രോളിക് ആസിഡ്, നൈട്രിക് ആസിഡ് എന്നിവ ചേർക്കുന്നു. ഇവ രണ്ടും ചേർത്ത് കഴിയുമ്പോൾ ഇതുപോലെ തളച്ച് മറിയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും.
കുറച്ച് സമയത്തെ രാസപ്രക്രിയകൾക്ക് ശേഷം ഇതിൻ്റെ കളർ മാറി പച്ച നിറത്തിലേക്ക് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഈ ലായനി നീക്കം ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് കുറേ ഏറെ മാലിന്യങ്ങൾ നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ലഭ്യമായ മെറ്റലിലും കുറേയേറെ മാലിന്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നീക്കം ചെയ്യുന്നത് മറ്റ് പല രാസപ്രക്രിയകൾക്ക് ശേഷമാണ്. കുറേ ഏറെ സമയത്തെ പ്രക്രിയകളുടെ ഫലമായി ഇതിൽ നിന്നും പല സമയങ്ങളിലായി കുറേശ്ശെ കുറേശ്ശെയായി മാലിന്യങ്ങളെ വേർതിരിച്ച് മാറ്റുന്നു. gold വേർതിരിച്ച് എടുക്കുക എന്നുള്ളത് ഒരു സങ്കീർണമായ പ്രക്രിയ തന്നെയാണ്. അത് തന്നെയുമല്ല, നല്ലപോലെ ചിലവുള്ള ഒരു സംഗതി കൂടിയാണ് ഇത്. ഈ കിട്ടിയ പാറക്കഷ്ണത്തിൽ ഗോൾഡിൻ്റെ അളവ് കൂടുതൽ ആയതിനാൽ തന്നെ ഇത് എങ്ങനെ നോക്കിയാലും ലാഭകരം ആയിരിക്കും. എന്നാൽ ആയിരക്കണക്കിന് ടൺ മണ്ണിൽ നിന്നാണ് ഇത് ലഭ്യമാകുന്നതെങ്കിൽ അതിൽ നിന്നും ഗോൾഡിനെ നീക്കം ചെയ്ത് എടുക്കുക എന്നുള്ളത് സങ്കീർണവും വളരെ ചെലവ് പിടിച്ചതുമായ സംഭവം തന്നെയാണ്. ഭൂമിയിൽ ഗോൾഡിൻ്റെ അംശം, അതായത് gold കൂടുതലായി ഉള്ളത് കടലിന് അടിയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് ഇവിടെ നിന്ന് ഖനനം ചെയ്ത് എടുക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ കരയിലെ പല ഖനികളിൽ നിന്നും വളരെ കുറഞ്ഞ അംശത്തിലുള്ള ഗോൾഡിൻ്റെ മണ്ണും പാറകളും പ്രത്യേക പ്രക്രിയയിലൂടെ നീക്കം ചെയ്താണ് നമുക്ക് ഇന്ന് ലഭ്യമാകുന്ന gold ലഭിക്കുന്നത്. ഇതാ ഇവിടെ ലാസ്റ്റ് രാസപ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു. ശുദ്ധമായി കിട്ടുന്നതിന് വേണ്ടി വീണ്ടും അതിനെ നന്നായി ഉരുക്കി എടുക്കുന്നു. ഈ ഉരുക്കി ലഭ്യമായത് ശുദ്ധമായ സ്വർണം തന്നെയാണ്. ഇതിനെ പ്രത്യേക അച്ചിൽ ഒഴുക്കി ഒരു ബാർ രൂപത്തിലേക്ക് മാറ്റുന്നു. അങ്ങനെ നമുക്ക് നേരത്തെ ലഭ്യമായ ആ പാറക്കഷ്ണത്തിൽ നിന്നും അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റായ സ്വർണത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അത്ര വലിയ പാറക്കഷ്ണത്തിൽ നിന്നും ഇത്ര ചെറിയ സ്വർണമാണ് നമുക്ക് ലഭ്യമായത് എങ്കിലും സ്വർണത്തിൻ്റെ ഇന്നത്തെ മൂല്യം വെച്ച് നോക്കുകയാണെങ്കിൽ ആ പാറക്കഷ്ണത്തിൽ നിന്നും ലഭ്യമായ സ്വർണത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 213 ഗ്രാം ആണ്.
ഇപ്പോൾ കയ്യിൽ ഇരിക്കുന്നത് 99.9 പ്യൂരിറ്റിയുള്ള പ്യുവർ gold ആണ്. വിപണിയിൽ ഏകദേശം 14 ലക്ഷത്തോളം രൂപയുണ്ടാവും ഇതിന്. പ്യുവർ gold എങ്ങനെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.